ഡേ ഇന്നലെ ഇല്ല അവൻ വന്നിട്ട് എന്തുവരെന്ന് പറഞ്ഞ Sebastian കം here. നീ വന്ന് പറഞ്ഞ ആദ്യം ഔട്ടായി നീ അനീഷിനെ ഏ കൈവച്ചത്. Sebastian ആന്റണി ഇവിടെ കമോൺ, ഇവിടെ വാടാ, കമന്റ് ഇടാ നീ. ഉം. വൈഗ വൈഗ പറയുന്നുണ്ട് അനുമോൾ ഓർ അനീഷ് ഏട്ടൻ ഫസ്റ്റ് അടിക്കും. അത് പിന്നെ ബിഗ് ബോസിന് വരെ അറിയാവുന്ന കാര്യമാണ് അനുമോൾ അല്ലെങ്കിൽ അനീഷ് കപ്പടിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ അനുമോളെയും അനീഷിനെയും ഒന്നും ബിഗ് ബോസിനും ലാലേട്ടനൊന്നും ഇഷ്ടമല്ലടേ. അതുകൊണ്ട് തന്നെയാണ് ഈ ബിഗ് ബോസിന്റെ ഈ കൂതറ ചെറ്റ പരിപാടി. ഏ ജയിക്കുന്ന ആളിന്റെ പൈസ എടുത്ത് മറ്റ് കണ്ടസ്റ്റൻസിന് വീതിച്ചു കൊടുക്കുന്ന ഈ ഒരു ഊള ഷോ. മനസ്സിലായോ? മണി ടാസ്ക് ഒക്കെ നടത്താൻ ബിഗ് ബോസിന്റെ പോക്കറ്റ് പൈസ പൈസ ഇല്ലേ? എന്തിനാ ഈ പാവപ്പെട്ട വിന്നറിന്റെ പൈസ എടുത്തിട്ട് ഇയാൾ ഉണ്ടാക്കാൻ നിൽക്കുന്നത്? ഏ ബിഗ് ബോസിനെ അങ്ങനെ കൈ കിട്ടി അവന്റെ ചൂരലെടുത്ത് അവന്റെ ചന്തി കിട്ടടിക്കണം. ആ.